Hi friends, welcome back to my channel. നമ്മളിന്ന് പോകുന്നത് Sasthamcotta ലേക്കിലേക്കാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഓച്ചിറയിലാണ്. കറക്റ്റ് പ്രോപ്പർ ഓച്ചിറയിൽ നിൽക്കുകയാണ്. നമുക്ക് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമുക്ക് നേരെ അങ്ങോട്ടേ പോകാം. നമ്മളിപ്പം പരബ്രഹ്മ പെട്രോൾ പമ്പിന്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. നമ്മളിവിടുന്ന് പെട്രോൾ അടിച്ചിട്ട് പോകാൻ പോവുകയാണ്. നമ്മുടെ ഒരു ഫ്രണ്ട്സും ഉണ്ട്. ഓച്ചിറയിൽ Sasthamcotta ലേക്ക് വരെ 26 കിലോമീറ്റർ ഉണ്ട്. നമ്മളിപ്പം അടിച്ചിരിക്കുന്ന എണ്ണയെന്ന് വെച്ച് കഴിഞ്ഞാൽ 100 രൂപയ്ക്കാണ്. നമുക്കിനി നേരെ അങ്ങോട്ട് പോയിട്ട് അവിടുത്തെ വിശേഷങ്ങൾ കാണാം. ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ Sasthamcotta ലേക്കിലെത്തിയിരിക്കുകയാണ്. നമുക്കിനി നേരെ അവിടുത്തെ കാഴ്ചകളെല്ലാം കാണാം. Sasthamcotta ലേക്കിനെ പറ്റി പറയുകയാണെങ്കിൽ Kerala ത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമാണ് Sasthamcotta ലേക്ക്. 26 കിലോമീറ്റർ ചുറ്റളവിലുള്ള വീടുകളിലും കടകളിലുമൊക്കെ കുടിവെള്ളം എത്തുന്നത് നമ്മുടെ ഈ തടാകത്തിൽ നിന്നാണ്. 1982 ജാനുവരി 16-ാം തീയതി ഇവിടെ ഒരു ദുരന്തമുണ്ടായിരുന്നു. വള്ളം മറിഞ്ഞ് ഒരപകടമുണ്ടായി. ആ ഒരു ഇത് വർഷം തോറും ആചരിക്കുന്നുണ്ട് ഇവിടുത്തെ ജനങ്ങൾ. അതിലൊരു 20ഓളം പേർ മരണപ്പെട്ടു. Sasthamcotta ലേക്കിൽ മണ്ണിനായാലും ചെളിക്കായാലും ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഇതിനെപ്പറ്റി ഒരുപാട് പഠനങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഈ തടാകമുണ്ടായത് ഉൽക്ക പതിച്ചാണെന്നും ഉരുൾപൊട്ടലുണ്ടായാണെന്നും പറയപ്പെടുന്നു. ഇനി നമുക്ക് അവിടുത്തെ മറ്റു കാഴ്ചകളിലേക്ക് പോവാം.
നമ്മുടെ അടുത്ത് ഇങ്ങനൊരു സ്ഥലമുണ്ടായിട്ട് ഞാനിവിടെ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. ഇത് കുറച്ചുകൂടെ രാവിലെയൊക്കെ വരുമായിരുന്നെങ്കിൽ മഞ്ഞൊക്കെ മൂടിക്കിടക്കുന്ന കാണാമായിരുന്നു. ഒരു പക്കാ സീനറി തന്നെയാണ് കേട്ടോ. ഇവിടെ ഈ സേവ് the date ഒക്കെ എടുക്കാൻ വേണ്ടി ഓരോരുത്തരൊക്കെ വരുന്ന കാണാം. ഇപ്പോൾ നമ്മൾ വന്നപ്പോഴും ഓരോരുത്തർ വന്നായിരുന്നു. കിടിലം പ്ലേസ് തന്നെയാണ് ഇവിടെ. ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ് മറ്റ് നദികളിലോട്ടൊന്നും കണക്ഷൻ ഇല്ലാത്തത്. ഒരു കിടിലം പ്ലേസ് തന്നെയാണ് കേട്ടോ. അമീറും സുഹൈലും ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുകയാണ്. എന്തേലും കിട്ടുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ. പിന്നെ ഈ തടാകത്തിൽ എത്രയോ തരം വെറൈറ്റി മീനുകളുണ്ട്.
എത്രയോ തരമല്ല, കുറേ വെറൈറ്റി.
നമ്മളിവിടെ ലേക്കിന്റെ അവിടെ നിന്ന് കഴിഞ്ഞപ്പോൾ ഒരാൾ പറഞ്ഞു ഇതിന്റെ അടുത്തൊരു മുളങ്കാടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും നമുക്ക് അവിടെ നിന്ന് പോയി നോക്കാമെന്ന് തന്നെ വിചാരിച്ചു. നമുക്ക് നേരെ അതിന്റെ ഉള്ളിലേക്ക് പോവാം. ഇതാണ് മുളങ്കാട്. പക്ഷെ കിടിലം കേട്ടോ, ഒരു രക്ഷയില്ല. ഒരുപാട് വീഡിയോസിലൊക്കെ ഈ സ്ഥലം കണ്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ ഏതാണെന്നറിയത്തില്ലായിരുന്നു. പക്ഷെ ഇപ്പം കണ്ടപ്പോഴാണ് മനസ്സിലായത് ഇതാണെന്ന്. ഇത് വേറെങ്ങുമല്ല, Sasthamcotta DB കോളേജിന്റെ തൊട്ടടുത്ത് തന്നെയാണ്. നിങ്ങൾക്ക് തന്നെ കാണാമല്ലോ, എന്ത് പൊളിയില്ലേ. നമ്മളിവിടുത്തെ കണ്ട കാഴ്ചകൾ ഇതൊക്കെ തന്നെയാണ്. നമുക്കിവിടെ വെച്ച് ഇനി വൈൻഡപ്പ് ചെയ്യാം. ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ നല്ല നല്ല കാഴ്ചകൾ കണ്ടു കഴിഞ്ഞു. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. Bye bye.